ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് മച്ചന്മാരെ വിശേഷം? എല്ലാവർക്കും ഈ ഒരു ഒരു കുട്ടി വ്ളോഗായിട്ടത്. ഞാനിപ്പോൾ ജയ്പൂരിലാണ്. നമ്മളിപ്പോൾ പോണ വഴിക്ക് ജസ്റ്റ് ഡയറക്റ്റ് പഞ്ചാബിലോട്ട് ഡയറക്റ്റ് പിടിക്കുകയാണ്. അതിലൊന്നും കാണാനൊന്നുമില്ല ഇടയിൽ. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ജയ്പൂരിലാണ്. ജയ്പൂരിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ ഒരു വീഡിയോ. ജയ്പൂർ ഇതിലൂടെ നമ്മളെ മലയാളി റൈഡേഴ്സ്, നിങ്ങൾക്ക് മലയാളി റൈഡേഴ്സിന് യൂസ്ഫുൾ ആയ എന്തെങ്കിലും ആക്സസറീസ് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇത് ഞാൻ ഒരു ഇത് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആക്ച്വലി ഒരു ബൈക്കേഴ്സിന് യൂസ്ഫുൾ ആയ ഒരു ആക്സസറീസ്, ഹെൽമെറ്റ്സ്, ജാക്കറ്റ്സ് എല്ലാ സാധനം ഇവിടെ ഉണ്ട്. നമ്മൾ ഈ ടോൾ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളീ നാട്ടിലേക്ക് ഇവിടെ നിന്നൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ടാക്സും ഇതൊക്കെ കൂടിയിട്ടാണ് നമ്മളെ നാട്ടിലേക്കൊക്കെ സാധനങ്ങൾ വരുന്നത്. കേട്ടോ, ജസ്റ്റ് ഒരു ഷോപ്പ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതുണ്ടോ, ബൈക്ക് ലോജിക് എന്നാണ് ഇവരെ ഷോപ്പിൻ്റെ പേര്. ഇത് ഷോപ്പിൻ്റെ ഓണറിൻ്റെ അനിയനാട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ വണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഷോപ്പ് വരുന്നത്. ആക്ച്വലി ഇത് ഇവിടെ എല്ലാവരും ഇതും ലൈറ്റിൻ്റെ ചെറിയ ഇഷ്യൂ ഉണ്ട്, കറണ്ടിൻ്റെ എന്താ ഇഷ്യൂ ആട്ടെ. ഇതുണ്ടോ ബൈക്കിന് ഒരു ആക്സസറീസ് മാത്രം, ബൂട്ട്സ്, അതുപോലെ ബാഗ്സ്, അതുപോലെ ഹെൽമെറ്റ്സ്. ഇതുണ്ടോ, അടിപൊളി ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എന്താ പറയുക ഹെൽമെറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ പ്രീമിയം ഓയിൽസ് ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഹയാബൂസ അതേപോലത്തെ ബൈക്സിനൊക്കെ. ഓക്കെ, പ്രീമിയം ബൈക്സിൻ്റെ മെയിൻ ആക്സസറീസ് കംപ്ലീറ്റ് ഇവിടെ കിട്ടും കേട്ടോ. പ്രീമിയം ബൈക്സിൻ്റെ എക്സോസ്റ്റ്, അത് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കോൺടാക്ട്. ഇച്ചിരി നാട്ടിലോട്ട് ഇവിടുന്ന് കൊറിയർ അയക്കുമ്പോൾ ഇച്ചിരി പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. കൊറിയർ ചാർജ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ കൊറിയർ ചാർജിൻ്റെ ചെറിയ എമൗണ്ട് നിങ്ങൾ കൊടുക്കേണ്ടി വരും. പക്ഷെ എന്നാലും നല്ല അടിപൊളി പ്രൊഡക്ട്സാണ് കേട്ടോ. ഇവർ അത്യാവശ്യം നല്ലൊരു ബ്രാൻഡുണ്ട്. അപ്പോൾ ഓണർ കയ്യിലൊരു ഹയാബൂസ ഉണ്ട്. ഞാൻ ഇന്നലെ ഷോർട്സിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ വണ്ടി. അപ്പോൾ ഇത് ഇവിടെ ഉണ്ടോ ആക്ച്വലി ഇതാ എന്താ പറയുക ചെയിൻ ലൂപ്സ്, പെയിൻറ്റ്സ്, അതുപോലെ എന്താ പറയുക ഹെൽമെറ്റ്സ് ഒക്കെ നോക്കിയേ, അടിപൊളി മാറ്റ് കളർ ഹെൽമെറ്റ്സ്, ഫുൾ അടിപൊളി സാധനങ്ങൾ കേട്ടോ. ഈ ഹെൽമെറ്റ് നോക്കിയേ, യാ മോനെ പൊളിച്ച്. ഇതെനിക്കിഷ്ടമായി കേട്ടോ ഹെൽമെറ്റ്. നോക്കിയേ, നമ്മളെ നാട്ടിൽ കിട്ടിയ സാധനം അടിപൊളി സാധനം കേട്ടാ. അല്ലെ ഒരു ഗ്രേ കളറ്, അതിൽ ബ്ലാക്ക് സ്പോയിലർ എല്ലാം കൊടുത്തിട്ടാ സെറ്റ് ഹെൽമെറ്റ് ഇട്ടാ, അടിപൊളി, ഒരു രക്ഷയില്ല. ഞാനതെ ഹെൽമെറ്റ്സ് അത് കണ്ടോ, ഇതൊക്കെ എന്ത് പ്രൈസ് വരുന്നത് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഇവരൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കൊളാബ് ചെയ്തേക്കോട്ടോ. ജസ്റ്റ് താഴത്ത് ഈ വീഡിയോയിലും കാണിച്ചേക്കാം. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം തപ്പി നോക്കിയാൽ മതി. ഞാനിതിൻ്റെ കമൻറ്റ് ബോക്സിൽ മേലെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കോട്ടോ. അതുണ്ടോ, അതേപോലെ റൈഡിങ് ജാക്കറ്റ്സ്, നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള റൈഡിങ് ജാക്കറ്റ്സ് എല്ലാം ഉണ്ട് കേട്ടോ. എക്സോട്ട്സ് ഒക്കെ കിടക്കണ നോക്കിയേ. അതുപോലെ ഇതുണ്ടോ, ഇതേ ഇതൊക്കെ ഫുൾ റൈഡിങ് ആക്സസറീസ് അതുണ്ടോ. നമ്മളെ ഇത് ബ്രേക്ക് ലിവേഴ്സ്, അതുപോലെ ഗ്ലൗസ്, അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങൾ, ഇതേ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്നുള്ള അവർ ഒരു ഒരു ഇതൊക്കെ എത്തിച്ചു തരട്ടെ. നിങ്ങൾ ഇതിലൂടെ പാസ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. നിങ്ങൾ ഏത് റൈഡേഴ്സിനും ഇവർ welcome ചെയ്യും കേട്ടോ. അങ്ങനെ വെച്ചാൽ ഞങ്ങൾ ഇന്നലെ കണ്ടിട്ട് ഒരുപാട് സഹായിച്ചു, ഞങ്ങൾക്ക് ഭക്ഷണം വാങ്ങി തന്നു. അപ്പോൾ ഇന്ന് ഇതേ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ഇന്ന് രാത്രി ഭക്ഷണം കഴിച്ചിട്ട് നാളെ രാവിലെ പോയാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് ഏതായാലും ഇവിടുന്ന് ഒരു എച്ച് ജെയുടെ ലൈറ്റ് വാങ്ങാണ്ട്, എൻ്റെ വണ്ടിയുടെ ലൈറ്റ് ഓൾറെഡി കേടന്നിട്ടുണ്ട് ഒന്ന്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഒരു രക്ഷയില്ല, അടിപൊളി, നല്ല സപ്പോർട്ടാട്ടോ, അടിപൊളി. സത്യമായി ഈ രാജസ്ഥാനോട് കയറിയതിന് ശേഷം നല്ല സപ്പോർട്ട്. അവിടെ ആൾക്കാർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ട് യാത്ര, ഈ ബൈക്ക് ബൈക്കിലൂടെയുള്ള യാത്ര ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കൂടുതൽ ആൾക്കാരും. അപ്പോൾ അവരെന്നെ ഞങ്ങൾ കണ്ടിട്ട് ഇന്നലെ രാത്രി ഞങ്ങളെ ഭക്ഷണം ഒരു ജാട അങ്ങനെ ഒന്നുമില്ല കേട്ടോ. വലിയ ബൈക്കിൽ നടക്കണ ഒരു വലിയ ജാട ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു ഇഷ്യൂ എനിക്ക് ഫീൽ ചെയ്തില്ല. അവർ നമ്മളെ കൊണ്ടുപോയി ഞങ്ങളെ കൂടെ വന്ന് ഭക്ഷണം വാങ്ങി തന്നു. ഇപ്പം ഇന്ന് ഇന്ന് ഉച്ചക്ക് ഇവിടെ എത്തി. ഇനിയിപ്പോൾ ഇന്ന് ഇവിടെ ഇറങ്ങി നമ്മൾ യമാൻ്റെ ഷോറൂമിലൊന്ന് ഓയിലൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും കൊണ്ടുതന്നെ വന്ന് ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്ത് ഭക്ഷണം കഴിച്ച് നാളെ രാവിലെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അത് ഞാൻ അവർ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും പറയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കൊടുത്തേക്കാം.
Okay.
അപ്പോൾ ഗൈസ്, ഞാൻ ഓണറെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഓണർ എന്തൊക്കെ കാര്യങ്ങൾ ഹിന്ദിയിൽ പറ ഇംഗ്ലീഷിൽ പറയാം നിങ്ങൾക്ക് മനസ്സിലാവുന്ന നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം. Okay, say something.
We met yesterday evening, and uh, matlab, there's a big issue of language barrier and uh, communication, but still we are united as a rider, as a biker, as a traveler. That's why we are sitting together in Jaipur as well. And uh, I really feel happy and uh, matlab, it is cannot expressible emotions that you are living your dream. You are traveling across India and uh, Nepal, Bhutan, you are traveling, and every biker, every boy, every rider has a same dream, but due to family, due to responsibilities, they are not fulfill, they cannot fulfill their dreams. But you are doing this is very inspiring for me and for us as well. And uh, I'm just, just, just would love to host you all. That's why I called here. And my best wishes for their uh, travel, their uh, this plan, and their this experience, learning and earning.
അപ്പോൾ ഓക്കെ ഗൈസ്, ഞാനത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും, അതായത് ബൈക്കിൻ്റെ ആക്സസറീസിലൂടെ നമ്മളിപ്പോൾ കേരള പീപ്പിൾസ് ആയിക്കോട്ടെ, എന്തെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം. അവരെ ഈ ജയ്പൂർ ടൗണിൽ തന്നെയാണ്, ഏകദേശം ടൗണിൽ തന്നെയാണ് ഇവർ ഷോപ്പ് വരുന്നത്. ബൈക്ക് ലോജിക് അങ്ങനെയാണ് പേര് വരുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ആക്സസറീസ് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവരെ കോൺടാക്ട് ജസ്റ്റ് കൊറിയർ ചാർജ് ഇവർ ഈ ഇവിടെ ഈ ഏകദേശം ഡി ടി ഡി സി ഇവിടെ കുറവാന്ന് തോന്നുന്നു. അപ്പോൾ മെയിനായിട്ടുള്ള അങ്ങനെ ഭയങ്കര എക്സ്പെൻസ് ആണ്, ഭയങ്കര എക്സ്പെൻസ് അല്ല, എക്സ്ട്രാ നല്ല ചാർജ് വരണം. അല്ല നോർമൽ ഒരു പ്ലെയിൻ പോണോക്കിയാ തൊട്ടടുത്ത് എയർപോർട്ടാട്ടോ, ഒരു പ്ലെയിൻ അതപ്പം ഇറങ്ങിട്ടോ, ഇപ്പം ലാൻഡ് ചെയ്തു. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അതേപോലെ എച്ച് എ ജിയുടെ ഹെഡ്ലൈറ്റ്, ഇവരെ ഇൻസ്റ്റാ പേജ് നോക്കി കഴിഞ്ഞാൽ എന്തൊക്കെ ആക്സസറീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഞങ്ങൾ അപ്പോൾ എന്തെങ്കിലും ആവശ്യക്കാരൻ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടെ. ഞാൻ നിങ്ങൾക്കൊരു ഉപകാരമായിക്കോട്ടെ ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഗൈസ് എല്ലാവരും ഗൈസ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇവരെ പേജ് ഞാൻ ജസ്റ്റ് അവരൊന്ന് സപ്പോർട്ട് ചെയ്തെടുക്കട്ടെ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് സന്തോഷം, നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സന്തോഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, നമ്മളെ കൊണ്ട് ഇത്രയേ കഴിയത്തുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ see you the next video. ഞാൻ നിങ്ങളെ സ്വന്തം White Machan. Bye bye.
ഗൈസ്, ഞാനിപ്പോൾ യമഹയുടെ ഷോറൂമിലാട്ടോ. എൻ്റെ മോനെ വണ്ടി കളക്ഷൻ നോക്കിയേ. ഇത് ഷോറൂം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കണം കണ്ടോ, എല്ലാ എഡീഷൻ കളേഴ്സ് കംപ്ലീറ്റ് അവൈലബിൾ ആട്ടോ. കണ്ടോ, ആ wheels, jackets, M T one five ആണെങ്കിലും കണ്ടോ, എം ടി വൺ ഫൈവിലുള്ള കളേഴ്സ് നോക്കിയാൽ റെഡിൽ വരുന്ന എല്ലാ കളേഴ്സും അവൈലബിൾ ആട്ടോ. ഇവിടെ ഒരു വി ത്രീ ഉണ്ട്, വി ഫോർ ഉണ്ട്. എൻ്റെ മോനെ രക്ഷില്ല. ഇതിൻ്റെ കളർ നോക്കിയേ, റോസ് വീല്, റോസ് ഗ്രാഫിക്സ്. എൻ്റെ മോനെ സീൻ ഒരു രക്ഷയില്ലട്ടാ. ഗൈസ്, വി ഫോറിൻ്റെ പുതിയ കളർ വേരിയൻ്റ് ആണ്. നമ്മളെ നാട്ടിൽ വന്നിക്കണമെന്ന് എനിക്കറിയാം. ഇതുണ്ടോ, പിങ്ക് പിങ്ക് ബ്ലൂ ഗ്രാഫിക്സ്, അടിപൊളി ലുക്കാട്ടാ. ഇത് ഡയറക്റ്റ് കാണുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ എടുത്തു. അത് പറഞ്ഞാൽ ലേഡീസിനൊക്കെ നല്ല മാച്ചാണ് സംഭവം. പക്ഷെ വണ്ടി അടിപൊളിയായില്ല, ഒരു രക്ഷയില്ല മോനെ സീന്. അതേപോലെ ദേ റെഡ് കളർ, ഇത് ഞാൻ നാളെ കുറേ മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ റേസറ്റ് പറഞ്ഞ മോൺസ്റ്റർ എഡീഷൻ. ഇവിടെ ഈ സാധനത്തിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഉള്ളൂ കേട്ടോ. വണ്ടിക്ക് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ വില ടാക്സ് കുറവാണ്. അതുപോലെ ഇതുണ്ടോ, ഇവിടെ വേറെ വണ്ടി കിടപ്പുണ്ട്. ആ ചെറിയ എഫ് സിയുടെ പുതിയ കളേഴ്സ്, എഫ് സി പുതിയ മോഡലല്ലേ, വണ്ടിയുടെ കളർ നോക്കിയേ, ഗ്രീൻ. ഇതേപോലെ എം ടിയിലും വരുന്നുണ്ട് ഈ കളർ വേരിയൻറ്റ്. അടിപൊളിയല്ലേ, അത് രക്ഷയില്ല സീന്. യമഹയുടെ ഷോറൂം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം കേട്ടോ. എന്തിന് കംപ്ലീറ്റ് ആക്സസറീസ്, ഒരുവിധ ആക്സസറീസ് എല്ലാ മോഡൽസിൻ്റെ എല്ലാ കളർ വേരിയൻറ്റും ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ് വിറ്റ്. കാണുമ്പോൾ തന്നെ ഒരു പ്രീമിയം വൈബ് വരുന്നത്. എല്ലാ മോഡലും ഉണ്ട്. ഗൈസ്, ഒരു യമഹയുടെ ഷോറൂമിലാണ് കേട്ടോ അവസ്ഥ കേട്ടോ. ടെക്നീഷ്യൻ ഇല്ലയാണ്, എന്ത് കഷ്ടമാണത്. എവിടെ ചെന്നാലും നെഗറ്റീവായിട്ട് അങ്ങ് കിട്ടിയിട്ടുള്ളൂ യമഹയുടെ ഷോറൂമിൽ. എല്ലായിടത്തും നെഗറ്റീവായിട്ട് ഇവിടെ. ഏഹ് വണ്ടി ഇപ്പോൾ ടെക്നീഷ്യൻ ഞങ്ങളിപ്പോൾ വയറിംഗ് കിറ്റ് മാറ്റാൻ വന്നതല്ലേ, ഞങ്ങളിപ്പോൾ എഞ്ചിൻ ഓയിൽ സത്യം പറഞ്ഞാൽ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. എൻ്റെ വണ്ടിയുടെ ബ്രേക്ക് പാഡ്സ് ഓരോ വണ്ടിൻ്റെ ഒരു സ്ക്രൂ നോക്കാൻ വന്നത്, ബ്രേക്ക് പാഡ്സ് ഇല്ല, ആളില്ല. അങ്ങനെ കൈസ് ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾ മുന്നേ പരിചയപ്പെട്ട ആ ഒരു ബൈക്ക് റൈഡേഴ്സ് ഇല്ലേ, മൂപ്പരെ കൊണ്ട് പറഞ്ഞ് പരിചയപ്പെടുത്തി ഒക്കെ റെഡിയാക്കി ഇത് നമ്മൾ വണ്ടി ശരിയാക്കി തരട്ടെ. ടെക്നീഷ്യൻ ഇല്ല എന്നൊക്കെ പറഞ്ഞവർ. ഇത് ഇത് ടക്ക ടെക്നീഷ്യന്മാരാ. ഇത് നമ്മൾ എയർ ഫിൽറ്ററിൻ്റെ പോലെ കണ്ടോ നിങ്ങൾ, ഇതുണ്ടോ എയർ ഫിൽറ്റർ, ഇതാണ് അവസ്ഥ. അപ്പോൾ എയർ ഫിൽറ്റർ മാറി, ഗിയർ ഓയിൽ മാറി, പിന്നെ അതുപോലെ നമ്മുടെ ഡിസ്കിൻ്റെ പാഡും മാറി കേട്ടോ. ഫ്രണ്ടിൽ ഡിസ്ക് കംപ്ലീറ്റ് വരുതി അരപ്പായിന്ന്. അപ്പോൾ ഡിസ്കിൻ്റെ പാഡും എയർ ഫിൽറ്ററും ഗിയർ ഓയിലും മാറിയിട്ടുണ്ട് കേട്ടോ. അത് ഓൾറെഡി കത്തം. ഇവിടെ അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് ഒക്കെ നല്ല ഉണ്ട് കേട്ടോ. കണ്ടോ, നമ്മളിപ്പോൾ വേറെ സർവീസ് ചെയ്യാനൊക്കെ റെസ്റ്റിംഗ് റൂം, നല്ല എ സി റൂം, നല്ല സെറ്റപ്പ്, ടി വി സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ജയ്പൂരിലാണ്, യമഹേൻ്റെ ഷോറൂമിലാണ്. ഒരു രക്ഷയില്ല കേട്ടോ. അഞ്ചിൻ്റെ ഒരുമാതിരി ഒരു റെസ്പോൺസ് ഇല്ല. ഞങ്ങളോട് ആദ്യം വന്നപ്പോൾ പറഞ്ഞു സർവീസ് സെൻറ്റർ ഇല്ല, സോറി ടെക്നീഷ്യൻ ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഏ എന്നിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഞങ്ങൾക്ക് മറ്റേ തന്നെ വേറെ ആരോ ഞങ്ങളെ ഒരു പരിചയക്കാരനായിരുന്നു, റൈഡർ ഉണ്ടായിരുന്നു, മൂപ്പരെ കൊണ്ട് വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ചെയ്ത് അങ്ങനെ ഇതേ ഇപ്പോൾ ടെക്നീഷ്യൻ ഒരാളുണ്ടെന്ന് പറഞ്ഞു. അതങ്ങനെ ഞാൻ വണ്ടിയുടെ ബ്രേക്ക് പാഡും അതുപോലെ ഗിയർ ഓയിലും അതുപോലെ എന്താ പറയുക എയർ ഫിൽറ്ററും മാറ്റി. വിറ്റെന്താ വെച്ചാൽ അവനോട് ബില്ലടിക്കണതിന് മുമ്പ് ഒരു എമൗണ്ട് പറഞ്ഞു. അപ്പോൾ ഞാനത് ഗൂഗിൾ പേ ചെയ്യാൻ നിൽക്കിയത്. അപ്പോൾ ഞാൻ ആദ്യം ആയിരം റുപ്യ ഗൂഗിൾ പേ കൊടുത്തിട്ട് ബാക്കി കയ്യിൽ കൊടുത്തപ്പോൾ പിന്നെ അതിൽ വേറെ ഒരുത്തൻ വന്നു. വേറെ ഒരുത്തൻ വന്നപ്പോൾ അപ്പം പേയ്മെൻറ്റ് മാറ്റി പറഞ്ഞു, കുറച്ച് പറഞ്ഞു, ഒറിജിനൽ പേയ്മെൻറ്റ്. ഏ അതാണ് അവസ്ഥ. അതേപോലെ ഇർഷാദിക്കൊക്കെ ഒരു അനുഭവം കിട്ടി. ബോൾട്ട് ഒരു ബോൾട്ട് എടുത്തിട്ടുള്ളൂ, രണ്ട് ബോൾട്ടിൻ്റെ ബില്ലടിച്ചവനെ. രണ്ട് ബോൾട്ടിൻ്റെ ബില്ലടി, ഒരു ബോൾട്ടിന് മുപ്പത്തി സംതിങ്ങിലേറെ അത്ര റേറ്റ് വന്നു ഒരു ബോൾട്ടിൻ്റെ. എന്നിട്ട് എന്താ ചെയ്തെന്ന് വെച്ചാൽ അവരാ ബോൾട്ടിൻ്റെ എമൗണ്ട് ഉണ്ടല്ലോ, ലേബർ ചാർജൊക്കെ വേറെ ബില്ലും കൂടി അങ്ങനെ പറഞ്ഞപ്പോൾ ആ ബോൾട്ടിൻ്റെ എമൗണ്ട് ചെയ്തു നാൽപ്പത്തൊമ്പത് റുപ്യ ലേബർ ചാർജ് ഉണ്ടായിരുന്നു. ആ ലേബർ ചാർജ് നമ്മൾ കണ്ടു കൂട്ടി. എന്നിട്ട് ആ അതേ സെയിം എമൗണ്ട് എമൗണ്ട് തന്നെ. ആ ഒരു അവസ്ഥ ഒരുമാതിരി ഒരുമാതിരി കാട്ടിക്കുള്ളൂ, ഒരു റെസ്പോൺസും ഇല്ല കേട്ടോ. അതോ എല്ലാ ഫെസിലിറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്, ഒരു ടെക്നീഷ്യൻ ഇല്ലാന്നൊക്കെ ഇവർ പറഞ്ഞത് എന്താണെന്നറിയില്ല. ഞാൻ വണ്ടി ആകെ ചളി കട്ട ചളി പിടിച്ച് ഇർഷാനക്കാരെ വണ്ടി ചളി പിടിച്ചിട്ട് വണ്ടി ഒന്ന് കേൾക്കാൻ വേണ്ടി വന്നു നോക്കിയാ ബീവറേജിനെക്കാട്ടി ക്യൂ ആണ് കേസ്. ആ കാണുന്ന വണ്ടി അവിടെ മൊത്തം കേൾക്കാൻ വേണ്ടി നിർത്തിയിട്ടാണ് നോക്കിയാ. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോലും ഇത്ര തിരക്കുണ്ടാവില്ല. അല്ലാ, ഇത് എപ്പം കേക്കി കിട്ടാനാ? ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേസ് അവിടെ.
बोलो राजस्थान से कैसे बोलो राजस्थान।
राजस्थान जयपुर।
ആ
वो इधर इधर टूरिस्ट प्लेस पूरा बोलो।
हाँ?
राजस्थान में क्या क्या देखने के है बोलो।
हवा महल, जल महल, नाहरगढ़, गणेश जी का मंदिर, गणेश टेम्पल, गोविंद देव जी और और क्या यार,
രാജസ്ഥാനിൽ സഞ്ചരിക്കേണ്ട സ്ഥലങ്ങളാണ് മൂപ്പര് പറഞ്ഞായിരുന്നെ.
जल महल, बस।
भाई ने പേര് आपका नाम?
നാം ക്യാ നാം ക്യാ Munna Munna.
Munna, my name is Munna.
ഞങ്ങളിത് ഇവിടെ ആംപ്ലേറ്റ് കഴിക്കാൻ വേണ്ടി വന്ന കേട്ടോ ഞാൻ ഇർഷാദിക്ക്.
ओ कहाँ?
पूरा राजस्थानी ठेठ भाषा बोलो।
अरे बोलो ना, अरे बोल, देखो देखो दो मिनट, अरे बोलो ना,
नहीं, अरे ठेठ भाषा राजस्थानी बोलो।
बोलो।
ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു റയർ ഫോർച്യൂണർ കാണിച്ചിട്ടേ. ഈ വണ്ടി ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ സത്യം പറഞ്ഞാൽ. ഇതേ കാണാൻ വൈറ്റ് ഫോർച്യൂണർ ഉണ്ടല്ലോ, ഫുള്ളി ബുള്ളറ്റ് പ്രൂഫ് വെഹിക്കിളാണ്, ഫുള്ളി ബുള്ളറ്റ് പ്രൂഫ് വെഹിക്കിൾ. ഇതേ ഈ കാണുന്ന പോലീസുകാരുണ്ടോ, അതായത് ഈ കാണുന്ന എയർപോർട്ടിൻ്റെ ഓണർ ഇപ്പം ഞങ്ങളെ വന്ന് മീറ്റ് ചെയ്ത് പോയി. അതിൽ കാണിക്കാൻ പാടുന്ന എനിക്കറിയില്ല. മുപ്പര അപ്പം അങ്ങോട്ട് പോയിട്ടുണ്ട്. മുപ്പര വണ്ടിയാണ് അത് കേട്ടോ. മുപ്പര സെക്യൂരിറ്റീസാണ് ഈ കാണുന്നത് മൊത്തം ഉണ്ടോ. ആ കാണുന്ന പട്ടാളക്കാരൻ തോക്കും പിടിച്ച് നിൽക്കേണ്ട മുപ്പര സെക്യൂരിറ്റി. കാരണം ഈ കാണുന്ന എയർപോർട്ടുണ്ട്, ഈ കാണുന്ന എയർപോർട്ടിൻ്റെ ഏകദേശം എഴുപത്തഞ്ച് എൺപത് ശതമാനം മൂപ്പര സ്ഥലമാണ്. മൂപ്പര് റെൻറ്റിന് കൊടുത്ത, അതായത് എയർപോർട്ടിന് വേണ്ടി കൊടുത്ത റെൻറ്റിന് കൊടുത്ത സ്ഥലമാണ്. ആ അവർക്ക് ഓണർക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ആലോചിച്ച് നോക്കിയേ, ഈ കാണുന്ന നാല് പോലീസുകാർ സെക്യൂരിറ്റി, മൂപ്പര സെക്യൂരിറ്റിയാണ്, മൂപ്പര വണ്ടിയാണ്, ബുള്ളറ്റ് പ്രൂഫ് ഫോർച്യൂണർ. ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്തല്ലേ. അവർ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നോക്കി കേട്ടോ.